ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഒരു എന്താ പറയുക, എല്ലാവരോടും ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, പറയാണ്ട് പറയാണ്ടിരുന്നാൽ അത് മോശമായി പോകില്ലേ. വേറൊന്നുമല്ല, എനിക്ക് എന്താണ്, ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിൽ വന്നിട്ടും യൂട്യൂബ് യൂട്യൂബിൽ വന്നിട്ട് കുറേ ആൾക്കാർ എന്നെ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്നെ എന്താണ് അഭിനന്ദിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി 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 അറിയിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, സ്പെഷ്യലൊന്നുമില്ല, എന്താണ് എന്താ പറയുക, അപ്പം ഇന്ന് ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞാൻ ഇതുവരെ എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ റിയാസ് കഞ്ഞി വരുമ്പോൾ കേക്ക് വാങ്ങി തരുമോയെന്ന് എനിക്കറിയില്ല. അത് വാങ്ങുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കട്ട് ചെയ്യണത് കാണിക്കും. നമ്മൾ പിന്നെ വലിയ ആഡംബരങ്ങളും ഒന്നും ഇല്ലാത്തൊരു ആൾക്കാരല്ലേ, അന്നന്നാ വന്ന് ജീവിച്ചു പോണ ആൾക്കാരല്ലേ. അപ്പോൾ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ആഘോഷങ്ങളൊന്നും ഒരുപാട് കൊണ്ടാടാനും പറ്റില്ല. അപ്പം എന്തായാലും ഞാൻ അധികം നീട്ടുന്നില്ല. ഞാൻ ആകെ വന്നത് നിങ്ങളോടൊക്കെ നന്ദി പറയാനാണ്. എന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് അഭിനന്ദിച്ച എല്ലാവർക്കും ഒരായിരം ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ നമുക്ക് വയസ്സ് പറയാൻ പറ്റുമോ എന്നറിയില്ല, ബർത്ത്ഡേ അന്ന് അങ്ങനെ പറയുന്നത് കേൾക്കാം. മെയ് മുപ്പത് എൻ്റെ ബർത്ത്ഡേ, മെയ് മുപ്പത്. പിന്നെന്താ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, മുപ്പത്തി മുപ്പത്തിനാല് വയസ്സായിട്ടോ എനിക്ക്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദറും ഓരോ വയസ്സിന് വ്യത്യാസമാണ്. അവനിക്ക് മുപ്പത്തി മൂന്നും ആയി, എനിക്ക് മുപ്പത്തി നാലും. അങ്ങനെ ഓരോ വയസ്സിന് വ്യത്യാസമാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ ആദ്യം അധികം വന്നത് നിങ്ങളോടൊക്കെ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നെ അഭിനന്ദിച്ച എല്ലാ എൻ്റെ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലി എല്ലാ മെമ്പേഴ്സിനും ഞാൻ ഹൃദയം നിറഞ്ഞ ഒരുപാട് സന്തോഷമായിട്ട് എനിക്ക് നിങ്ങളൊക്കെ അങ്ങനെ അറിഞ്ഞവരൊക്കെ എന്നെ അഭിനന്ദിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഒരാ ഒരായിരം നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you, thank you, thank you. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.